ഒരു സാധനം കാണിച്ചു തരാം. ഈ പശുക്കുട്ടി കണ്ടില്ലേ, ഇത് ഭയങ്കര സൂത്രമുള്ള കുട്ടിയാണ്. ഇതിനെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ പശു പാല് ചോരത്തുള്ളൂ, അപ്പോഴേ കറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കുടിക്കാണ്ട് നിൽക്കുകയാണ് മൂപ്പര്. ഭയങ്കര ബുദ്ധിയാണ്. പിന്നെ പറമ്പിൽ കൊണ്ടുപോയിട്ട് കുടിക്കാലോ വെച്ചിട്ടാണ് മൂപ്പര് ഇങ്ങനെ നിൽക്കണത്. കണ്ടില്ലേ, സാധാരണ പശുക്കളെ കഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉടനെ ഓടിപ്പോയി കുടിക്കില്ലേ. അതിനെന്താ വയ്യാത്ത പോലെ ഉണ്ട്. അതിൻ്റെ മുഖത്തിനൊക്കെ വെറുതെ നോക്കിയേ.
അതിനിപ്പോൾ ഒരു കുഴപ്പമില്ല. അത് ആള് സൂത്രം. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സൂത്രമാണത്. അതിനിപ്പോൾ ഒരു വയ്യായില്ല. അതാള് തരികട.
ഈ തരികടിയാ. കുടിച്ചോ കുടിച്ചോ, പറമ്പിൽ കൊണ്ടിട്ടാ.
ആ പറമ്പിലേക്ക് അവിടേക്ക് ഇറക്കി നോക്കിയപ്പോൾ കാണാം.
പറമ്പിൽ പോയാലേ കുടിക്കുള്ളൂ കൊണ്ട്. അപ്പം അതിനൊറ്റയ്ക്ക് കുടിക്കാല്ലേ. ഈ കറക്ക് വെച്ചിട്ടാണത്. അതിനെ ബുദ്ധിയുണ്ട്. ചുരത്തി കഴിഞ്ഞാൽ ഈ കറക്കില്ലേ.
അതിൻ്റെ ബുദ്ധി നിങ്ങളെ പറഞ്ഞു പറഞ്ഞ് അതിനെ കേടാക്കണ്ട.
അതിനെ വയ്യാട്ടാ, എന്തോ വയ്യായുണ്ട് അതിൻ്റെ മുഖത്തൊക്കെ എന്തോ ഒരു കയ്യായ പോലെ ഉണ്ട്. പൊന്നു വയ്യടാ. കാല് കണ്ണുമ്പൊക്കെ നീരിടെ കണ്ണിൻ്റെ അടുത്തിൽ നീര് കണ്ടില്ലേ? കണ്ണാണല്ലോ എനിക്ക്. അയ്യോ, കണ്ണിൻ്റെ അടുത്തിൽ നീരുണ്ട് കണ്ടില്ലേ? നോക്കിയേ, കണ്ണിൽ പീളിയും വരുന്നുണ്ട്. കുടിച്ചോ പൊന്നാ,
ഇടയ്ക്ക്
കുടിച്ചോ കുടിച്ചോ
അല്ലേ അല്ലേ
കുടിച്ചോളോ കുടിച്ചോളോ. നിൽക്കണേക്കത് കുഞ്ഞാനെ കുടിച്ചോ, വേണമെങ്കിൽ പോണ്ട.
ദേ ദേ
അങ്ങനെ പോക്കോ പോക്കോ, പോയി കുടിച്ചോ. ഏയ് വേണ്ടേ, അതിന് തരണ്ടേ.
അതിന് മനസ്സിലാവണം.
മനസ്സിലാവണ്ട അതിനെ കുടിക്കാൻ. അവിടെ പോയി നിൽക്കുമ്പോൾ എടുക്കണുണ്ടില്ലേ. കുടിച്ചോ, എൻ്റെ ആ വേഷം കെട്ടൊന്നും ഇവിടെ നടക്കില്ല. അത് ഭയങ്കര സൂത്രമുള്ള എന്നെക്കാട്ടി സൂത്രമുള്ള ആൾക്ക്. ആൾ കറന്നിട്ട് തന്നെ വിടുള്ളൂ തന്നെ. നേരം കളയണ്ട, കുടിച്ചോ
അതിൻ്റെ നേരം ഇതാവും തോറും പോയി തിന്നണ നേരം
കുടിച്ചോ കുടിച്ചോ പൊന്നാ. വേഷം കെട്ടുന്ന നെയ്യ് ചലേക നെയ്യ് ചലേക. ഇവിടെ സൂത്രം നടക്കില്ല. കുടിച്ചോളോ കുടിച്ചോളോ, അവൾ കറന്നോട്ടെ, അല്ലാണ്ട് രക്ഷയില്ല. അവളവൾ ചായക്കുള്ള പാൽ എന്തായാലും കറന്നെടുക്കും കണക്ക്. ബാക്കിയുള്ള നേരമാണ് കുടിക്കാൻ, എൻ്റെ നേരം പോവാണ്. വേണമെങ്കിൽ കുടിച്ചോ, എൻ്റെ നേരം പോണത്. മേത്തൊക്കെ ചാണായിണ്ട് അല്ലേ.
അതവിടെ കിടന്നപ്പോൾ ആയുള്ളതാണ്. മറ്റേ കിടക്കണോടത്ത് ഇപ്പൊ തിരിഞ്ഞ് നിന്നിട്ട് അങ്ങോട്ടാണ് തൂർന്നത്.
കുടിച്ചടാ, കുടിച്ചോ, സൂത്രം നെയ്യ് ചലേക.
ദേ കുറുകി
ഏയ് വേണ്ടേ, തല്ലണ്ടേ. പറയുമ്പോൾ മനസ്സിലാവണ്ട കേട്ടോ. അത് കുടിക്കാൻ വേണ്ടി ആക്ഷൻ കാണിക്കണമെങ്കിൽ
ആക്ഷൻ കുറേ നേരം.
വിറക്കിണ്ടല്ലോ. എന്ത് വയ്യാണ്ടേ അതിന്.
അതിനെ കുടിച്ചൊന്ന് ഉഷാറാവും.
ഇന്ന് കാലത്ത് കുടിച്ചാ?
കാലത്ത് കുടിച്ചിട്ടൊക്കെ ഉണ്ട്. വെള്ളം കുടിച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ വെച്ച് കൊടുത്തിട്ട് അതൊക്കെ കുടിച്ചിട്ടുണ്ട്.
എന്താ എൻ്റെ അഭിപ്രായം? കണ്ണും വന്നിട്ടാ.
ചാണകത്തിൽ കുളിച്ച് വെച്ചിട്ടുണ്ട്. ആ ഇളകണ കാരണം കൊണ്ട്
കുടിച്ചടാ, കുടിച്ചോ കുടിച്ചോ. ഇതിന് തമാശ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് അതിന്. എന്തോ ഒരു വയ്യായ പോലെ ഉണ്ട്, ഒരു ക്ഷീണമല്ല, ക്ഷീണം മാതിരിയൊക്കെ ഉണ്ട്. തള്ളപ്പിടി നക്കി വൃത്തിയാക്കണ്ടേ, മേലൊക്കെ ചാണായിണ്ട്.
ഞാൻ ആ ചാണ അതിൻ്റെ അവിടുന്ന് കുറച്ച് ചാണകം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുത്തു.
കുടിച്ചോ പൊന്നാ, ഒന്ന് കറന്ന് നോക്കിയാടേ, അപ്പോൾ കുടിക്കും ചിലപ്പോൾ.
ആ അതൊക്കെ ആകില്ല.
അനക്ക് ചായക്കുള്ള ബാക്കി കൊടുക്കാനുള്ള കാര്യമില്ലേ?
അത് തൊട്ട ഒരു തെളിവ് കുറവുണ്ട് എനിക്ക്. ആ ഒരു കാ നാഴി കാ ഗ്ലാസ് കുറവാണ്.
കുടിച്ചോ പൊന്നാ.
അങ്ങനെ ശീലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ മൂപ്പര് അവിടെ പോയിട്ട് കുടിക്കാനുള്ള പ്ലാനിങ് ആവും. അഭിനയമൊക്കെ കുറച്ച് കൂടുതലാണ്.
അതിന് വയ്യാണ്ടേ, അത് അഭിനയിക്കാന്നല്ല. അതിന് കണ്ണിനൊക്കെ കണ്ടില്ല നീര്, കണ്ണിൻ്റെ തടത്ത് നീര് കണ്ടതിനെ.
വീർമ്മ മുകളിൽ വീർമ്മതല്ലേ, മുകളിലത്തെ അവിടെ വീർമ്മതല്ലേ,
ഏ മോളത്തെ അവിടെ ആ കണ്ണിൻ്റെ തടം
പിരികത്തിൻ്റെ മുകളിൽ തട മാത്രല്ല,
ആ രണ്ടും നീര് വീഴ്ച നീരുണ്ട്.
അത് ജലദോഷം വന്നിട്ടുണ്ടാവും.
അതിനും വയ്യാണ്ടായി എന്നെ പോലെ. എന്നെ പറഞ്ഞാൽ വയ്യ. ആ പുല്ല് തിന്നിട്ടാ അവിടെ വല്ലതും കടിച്ചിട്ടുണ്ടാവും അതിനെ.
വെള്ളം കുടിച്ച് പുല്ല് തിന്നിട്ടൊക്കെ തിന്നുന്നുണ്ട്. അതിന് അതാള് തരികടയാണ്. ഇനി ആ പാലൊന്ന് കുടിച്ച് നോക്കിയാൽ അതിന് ഉഷാറാവും.
ഇല്ല, അതിനെന്തോ വണ്ടിയിലായുണ്ട്. കൊണ്ട് കിട്ടതിനെ
മറ്റേ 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 ഞങ്ങളെ കൊണ്ടേ കേട്ടോ മറ്റേ.
പറമ്പിലേക്ക് പോവാ പോവാ പോടി പോവാ. കൊണ്ടൊക്കെ മേടക്കണ്ണോണ്ട്
ആ മുണ്ടിൻ്റെ തല വിട്ടിട്ടുണ്ട്. ആ കാലിൻ്റെ ഇടയിൽ കൂടി കുടുങ്ങിയിട്ട് വീഴാ. മേലേക്ക് കൊടുക്കുകയാണെങ്കിൽ എത്ര തന്നു.
കുടിച്ചോളൂ കേട്ടാ. അതിൻ്റെ ചെവിടുമ്മലൊക്കെ അത് നക്കി വൃത്തിയാണെങ്കിൽ.
അതിൻ്റെ ചൊറിച്ച് കടി ചൊറിയണത് മാറി മാന്തി മാറി.
കുടിച്ചോ, നേരം കളയണ്ട. അത് കുടിച്ചിട്ടൊന്ന് കറക്കില്ല മോളെ, നീ കൊണ്ടുപോയിട്ടിക്കോ.
ആ, അതിൻ്റെ വിഷമിട്ട് നിങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് പൊക്കോളെ. അപ്പം അത് കുടിക്കും ചെയ്യും. നിങ്ങൾ സഹതാപം പറയണ കാരണമാണ് അതിന് കൂടുതൽ സഹതാപമാവുന്നത്.
രണ്ട് മണിയാവാറായി. കുടിച്ചോ. ഇതിനാ വീട്ടിൽ പാലൊന്നും കാണാനല്ലോ ഇനി.
പാലൊക്കെ ഉണ്ട്.
അത് കുടിച്ചിട്ടൊന്നും ഈ കറക്കില്ല, കൊണ്ടുപോയിട്ടിക്കോ.
ആ,
മറ്റാള് പോവാ, പുറത്തേക്ക് പറമ്പിക്ക് പോവാ. മതി, വാ, മതി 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 കേട്ടാ, പോവാ. അങ്ങനെ അയച്ചോ അയച്ചോ, മതി.
നിങ്ങളാ കൊണ്ടുപോയേ ആ സാധനം പോയിട്ട് പോയി നിങ്ങൾ.